ഇരു ചെറു ചിറകുകൾ കണ്ണിനേകുവതിനരഞ്ഞൊളി മതി.
അതെ അതെ, കുറച്ചൊന്ന് വെയിറ്റ് ആക്കാം, നമുക്ക് ഈ കല്യാണ വിശേഷങ്ങളൊന്ന് പറയാവേ. കല്യാണത്തിന് പോയി ആദ്യം കുടിക്കുന്നത് അതന്നെ നമ്മൾ ജ്യൂസ്. അതും കുടിച്ചിട്ട് നമ്മൾ നേരെ ഹാളിലേക്ക് പോയിരുന്നേ. And this is my aunty number 1 and this is my aunty number 2. And നമ്മൾ ഹൈസ്കൂളിലേക്ക് വരാം. മൂപ്പരാൾ സ്റ്റേജിൽ കയറിയിട്ട് ഒരു അന്തം കുന്തമില്ലാതെ നടക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് കലാപരിപാടികൾ കാണാം.
പാതയിൽ ചന്നം പിന്നം വാരി വിതറിക്കൊണ്ട് അവൻ വരികയാണ്. ആര് വരാണ്? ഞമ്മളെ മജ്നു. ലൈല നിക്കേണ്. ലൈല എങ്ങനെയാ നിക്കണത്? വെളിച്ചപ്പൂക്കൾ പൂത്തു നിൽക്കണ സിദ്റത്തുൽ മുൻതഹ മാതിരി. കഥാനായകനും കഥാനായികയും കഥാന്തം തേടിയുള്ള പാച്ചിൽ മത്സരത്തിന് തയ്യാറാവുകയാണ്.
ചെക്കന് വീണ്ടും സ്റ്റേജിൽ കയറിയ പിന്നെ അടുത്ത പരിപാടി ഫോട്ടോഷൂട്ടാണ്. അങ്ങനെ ഫോട്ടോഷൂട്ടായി, നമ്മളെ ഡാൻസ് ആയി, അങ്ങനെ കുറേ നേരം ഇങ്ങനെ തന്നെ പോയി കിട്ടിട്ടോ. വേറൊരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഇവർ നല്ല രീതിക്ക് കളിച്ചിട്ടുണ്ടായിരുന്നു. കുറേ നേരം നമ്മൾ ചെക്കനും പെണ്ണിനെ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ എന്റെ കസിൻസിനെ പരിചയപ്പെടുത്തിയില്ല. This is one of my cousin, also one of my cousin. നമ്മളെ മെയിൻ പരിപാടി അനെ നമ്മൾ പോയിരുന്നതും ഓരോ സംഭവത്തിന്റെ വരവായിരുന്നു. ഫസ്റ്റ് നല്ല അടിപൊളി മന്തിയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിച്ച് തീരുമ്പോഴത്തേന് നമ്മളെ ബീഫ് ബിരിയാണിയും കൂടെ വന്നേ. അങ്ങനെ നല്ല സാലഡും അച്ചാറും എല്ലാം കൂട്ടിയിട്ട് ആ ബിരിയാണിയും കൂടെ കഴിച്ചിട്ടാ. എല്ലാത്തിനും നല്ല ടേസ്റ്റ് തന്നെയായിരുന്നേ. അത് കഴിഞ്ഞ് കൈയൊക്കെ ഒന്ന് കഴുകിയിട്ട് നമ്മൾ നേരെ അടുത്ത സെക്ഷനിലേക്ക് പോയി. And അടുത്ത section is like a jalebi with ice cream. അങ്ങനെ ഉഷാറായി നമ്മൾ തിരിച്ചു വന്നേ. അപ്പോൾ ഓക്കെ, ബൈ.